മുകേഷിന്റെ അഭിഭാഷകൻ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതിലേക്ക് പോകാം.
ചോദിച്ച് അതിന്റെ മെഡിക്കൽ എവിഡൻസ് ഒന്നും കളക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമൊന്നും ഈ കേസിനകത്തില്ല. ഒരു പ്രതിയെ കാണിച്ചു കൊടുത്ത് തിരിച്ചറിയേണ്ട സാഹചര്യമില്ല ഈ പ്രതി. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഈ 4 ദിവസം Arrest അല്ലെങ്കിൽ 5 ദിവസത്തെ Arrest തടഞ്ഞുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. അന്വേഷണ ഏജൻസിക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് അയാൾക്ക് കോടതിയിൽ ബോധ്യപ്പെടുത്താനുള്ള തെളിവുകളെ എത്തിക്കാനായിട്ട് അഭിഭാഷകനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലാണ് അവിടെ ട്രിവാൻഡ്രത്തൊക്കെ നിങ്ങൾക്കറിയാം, അവിടെ പ്രശ്നങ്ങളാണ്. അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അയാൾക്ക് ലോയറെ കാണാനോ തെളിവുകൾ ഹാജരാക്കാനോ ഒന്നും പറ്റുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു താൽക്കാലിക ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നേ ഉള്ളൂ. അത് പ്രഥമ ദൃഷ്ട്യാ വാദങ്ങൾ അംഗീകരിച്ച് കോടതി ജാമ്യം അനുവദിച്ചു എന്ന് തെറ്റിദ്ധരിക്കരുത്. പക്ഷേ 3-ാം തീയതി വരെ Arrest തടഞ്ഞിട്ടുണ്ട്.
താങ്കളുടെ കക്ഷി ഉന്നയിക്കുന്ന ഒരു പ്രധാന വാദം എന്ന് പറയുന്നത് ഇവര് മുൻപ് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളൊരു ആർഗ്യുമെന്റ് ആണ് വെച്ചിരുന്നത്, മുമ്പോട്ട് വെച്ചിരുന്നത്, Mukesh വെച്ചിരുന്നു. അത്തരം സാധനങ്ങൾ എന്തെങ്കിലും നമ്മൾ വാദത്തിന്റെ ഇടയിലാണോ പ്രസന്റ് ചെയ്യുക, അതോ പറയേണ്ട സാഹചര്യം വന്നോ?
എൻ്റെ കക്ഷി പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നതും അയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. കാരണം അതിന് ഉപോദ്ബലകമായിട്ടുള്ള ചില തെളിവുകളും ഇലക്ട്രോണിക് എവിഡൻസും നമ്മൾ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്, ഹാജരാക്കിയിട്ടുണ്ട്.
അതിലാക്കും.
അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്വീകാര്യതയും മറ്റു കാര്യങ്ങളൊക്കെ കോടതി ഇനിയും പരിശോധിച്ച് വിലയിരുത്തി തീരുമാനത്തിലെത്തേണ്ടതാണ്. അത് ഇപ്പം എവിഡൻസ് ആക്ട് പറയുന്ന പോലെയുള്ള തരത്തിലുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അഭിഭാഷകനുമായിട്ട് അയാൾ ബന്ധപ്പെട്ട് അയാളുടെ തെളിവുകൾ അഭിഭാഷകനെ ഏൽപ്പിക്കാനും അത് കോടതിയെ സമർപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു ബ്രീത്തിങ് ടൈം അയാൾക്ക് കൊടുക്കുന്നത്. മാത്രമല്ല 2009 അവർ അയച്ച ഇമെയിൽസ് ഉണ്ട്. 2009 അവരയച്ച ഇമെയിൽസ് ഉണ്ട്. ആ ഇമെയിൽ നമ്മൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആ ഇമെയിലൊക്കെ അവർ പറയുന്നത് മുകേഷിന് നന്ദി പറഞ്ഞിട്ട് ഇത്രയും മാന്യമായിട്ട് പെരുമാറി, ഇത്രയും ഭംഗിയായിട്ട് ഏറ്റവും ഏറ്റവും മാന്യതയോടെ എന്നോട് പെരുമാറുന്ന Mukesh ചേട്ടന് നന്ദി എന്ന് പറഞ്ഞിട്ടാണ് അവർ ഇമെയിൽ അയച്ചിട്ടുള്ളത്. സരിതയായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾ ഞാൻ ഫോൺ ചെയ്ത് സംസാരിക്കട്ടെ, ഞാൻ ഇടപെടട്ടെ. അപ്പോൾ she is not a stranger, ഈ പറയുന്ന ആളല്ല. ആ ഇമെയിലിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുടെ മെയിലിൽ നിന്ന് അവരുടെ എന്താ പറയുക, ആ പേരിനോട് കൂടിയുള്ള hotmail.com എന്ന് പറയുന്ന ഐഡിയിൽ നിന്നും മുകേഷിൻ്റെ ഐഡിയിലേക്ക് അയച്ചതാണ്. ഇതൊക്കെ എന്താ പറയുക, തെളിവുകളാണ്, ഇലക്ട്രോണിക് എവിഡൻസസ് ആണ്.
പക്ഷെ 2010-ലല്ലേ ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്?
ഈ സംഭവ കേസ് അല്ല,
2009-ലല്ലേ മെയിൽ അയക്കുന്നത്?
ഈ കേസിനാസ്പദമായ സംഭവം നടന്നു എന്ന് ആദ്യം അവർ പറഞ്ഞ 2009 ന്യൂസ് 18-ൻ്റെ അവരുടെ ആദ്യത്തെ ഇൻ്റർവ്യൂ നോക്കൂ, 2009 നിന്നാണ് അവർ പറഞ്ഞത്. അവരെന്നവർ നമ്മളെ ഇന്നലത്തെ പത്രപ്രസ്താവനയ്ക്ക് ശേഷം അവർ മാറ്റി പറയുക ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ തെളിവുകൾ നമുക്ക് പബ്ലിക് ഡൊമൈനിലേക്ക് കൊടുക്കാൻ നമുക്ക് മടിയുള്ളത്. മനസ്സിലായില്ലേ?
FIR ലഭിച്ചു. ഇതിന്റെ FIR ലഭിച്ചിട്ടുണ്ടോ?
എന്തോ
FIR ലഭിച്ചിട്ടുണ്ടോ?
FIR ഞാൻ കാണുകയുണ്ടായി, FIR കാണുകയുണ്ടായി. FIR ജില്ലാ കോടതി സീൽഡ് കവറിലാണ് സൂക്ഷിക്കുന്നത്. അതിന് പ്രത്യേകിച്ചും വിക്ടിമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വകാര്യത ഉറപ്പാക്കേണ്ട ചുമതല നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, കോടതിക്കുമുണ്ട്. അതുകൊണ്ട് അത് ലീക്ക് ഔട്ട് ചെയ്യാതിരിക്കാനായിട്ട് അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പിക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും അത് പുറത്ത് പറയാതിരിക്കേണ്ടത് എൻ്റെ മാന്യതയാണ്.
ഓക്കെ, എന്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ പോവാതെ ജില്ലാ സെഷൻസ് കോടതിയിൽ പോവാതെ എന്തുകൊണ്ട് അങ്ങനൊരു മുന്നേറ്റം?
438 കൺകറൻറ്റ് ജൂറിസ്ഡിക്ഷനാണ്. ആൻറ്റിസിപ്പേറ്ററി ബെയിലിനുള്ള അധികാരം ജില്ലാ കോടതിക്കും ഹൈക്കോടതിക്കും കൺകറൻ്റ് ആയിട്ടാണ്. താഴെ കോടതി തള്ളിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി പോകാനുള്ള ഒരു ഓപ്ഷൻ നിലനിൽക്കെ ആ ഒരു ഓപ്ഷൻ ഇല്ലാണ്ടാക്കേണ്ട കാര്യമില്ല. ലോവസ്റ്റ് ഫോറത്തിൽ പോകുന്നതാണ് ശരി എന്ന പക്ഷത്തിലാണ് നമ്മൾ സെഷൻസ് കോടതി പോയത്.
അതോടൊപ്പം തന്നെ താങ്കൾ പറയുകയുണ്ടായി ഇദ്ദേഹത്തിന് നിയമസഹായം ലഭിക്കാനുള്ളൊരു സ്കോപ്പില്ലെന്ന്, കാര്യം തന്നെ ഈ Arrest ഭയന്ന്.
Arrest ഭയന്നിട്ടല്ല, അങ്ങനെ എത്തിപ്പറ്റാൻ പോലും പറ്റില്ല. അയാൾക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
പക്ഷേ താങ്കളോട് ബന്ധപ്പെടുകയും ഈ
ഫോണിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഫിസിക്കലി തരേണ്ട കാര്യങ്ങൾ തരാൻ പറ്റുമോ? ഫിസിക്കലി ഏൽപ്പിക്കേണ്ട കാര്യങ്ങൾ തരണം എന്നുണ്ടെങ്കിൽ നേരിട്ട് കാണണ്ടേ? ഫോണിൽ കൂടെ പറയാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ ഇൻവെസ്റ്റിഗേഷനിലിരിക്കുന്ന ഒരാളുടെ ഫോണിൽ നിന്നും സംസാരിക്കുന്ന അവർ ചിലപ്പം ചോർത്തെടുത്തെന്നിരിക്കാം. അപ്പോൾ അതുമാത്രമല്ല, ഇപ്പോഴും അയാൾ മുകേഷിൻ്റെ ഫോണിൽ നിന്നും സംസാരിക്കുന്നു എന്നുള്ളത് തന്നെ അയാൾക്ക് ഒന്നും മറച്ചു വയ്ക്കാനില്ല എന്നും അയാൾ ഒളിച്ചോടുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവല്ലേ? സാധാരണ നമ്മൾ ക്രിമിനലുകൾ കാണുന്നത് എന്താ, ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് ഏതെങ്കിലും നാട്ടിലേക്ക് കടന്നു കളയാം. ഇയാൾ അബ്സ്കോണ്ട് ചെയ്തിട്ടില്ല. He is very much available. അയാൾ എങ്ങും പോയിട്ടില്ല.
എവിടെ എവിടെ
അയാൾ ഹീസ് അവൈലബിൾ. തർക്കം എന്താ?
അല്ല, എവിടെയാണെന്ന്?
എവിടെ? അതെന്തിനാ ഞാൻ പറയണത്? Mukesh മുകേഷിൻ്റെ അഡ്രസ്സിലുണ്ട്, വിലാസത്തിലുണ്ട്.
കൊല്ലം.
ഞാൻ മുകേഷുമായിട്ട് ഇന്ന് പലകുറി ഫോണിൽ സംസാരിച്ചതാണ്. Mukesh എങ്ങും ഒളിച്ചു പോയിട്ടില്ല. Mukesh ഏതൊരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുമ്പാകെയും കോടതി കൽപ്പിക്കുന്ന ഏത് സമയത്തും പോകാനായിട്ട് തയ്യാറാണ്. വേറെന്താ വേണ്ടത്?
അല്ല, ഇതിനകത്ത് കോടതി തന്നെ പറയുന്നത് ഇത് 2010-ൽ നടന്ന സംഭവമാണെന്നുള്ളതല്ലേ?
അതെ,
അങ്ങനൊരു കോടതി തന്നെ അങ്ങനെ പറയുമ്പോൾ 2010-ൽ നടന്നതുകൊണ്ട് സംഭവം ഇതൊരു ക്രൈം അല്ലാതായി മാറുന്നില്ല.
2010-ൽ നടന്ന ഒരു സംഭവം അതുകൊണ്ടല്ല, ഒരിക്കലില്ല. ഇതിനകത്ത് ഇയാളെ കുറ്റവിമുക്തനാക്കുകയല്ലേ ചെയ്തേക്കണത്. അങ്ങനെ പറയല്ലേ. 2010-ൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് 2014-ൽ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു സംശയം തോന്നും. അതിൻ്റെ സത്യസ്ഥിതിയെ കുറിച്ചിട്ടൊരു സംശയം തോന്നാം, ഇല്ലേ? സാധാരണഗതിയിൽ ഒരു നിയമവിരുദ്ധ ധാരണിയെന്ന് അവകാശപ്പെടുന്ന ഒരു സ്ത്രീക്ക് നേരെ ഇത്തരത്തിലൊരു കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇമ്മീഡിയറ്റ്ലി അതിനോട് പ്രതികരിക്കണ്ടേ?